ഹറാമിൽ നിന്ന് ഉത്ഭവിച്ചത് അത് ഹറാം തന്നെയാണ്. ഹറാമായ സദസ്സുകൾ, ഹറാമായ കർമ്മങ്ങൾ നാം നമ്മുടെ നിക്കാഹുകളിലും നമ്മുടെ കല്യാണങ്ങളിലും നിർവഹിക്കുമ്പോൾ ആ ഹറാമിൽ നിന്ന് ഉത്ഭവിച്ച സദസ്സുകളിൽ നിന്ന് ഒരിക്കലും നല്ല കുട്ടികളെ നാം പ്രതീക്ഷിക്കേണ്ടതില്ല. നമ്മുടെ കുട്ടികൾ മോശമാകുമ്പോൾ ആ കുട്ടികൾ നന്നാവാൻ ആവശ്യമായ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ നാം നൽകുമെങ്കിലും വിത്ത് മോശമാകുമ്പോൾ മോശപ്പെട്ട ഒരു വിത്തിന് വളം ചേർക്കുന്നതിന് ഒരു പരിധിയും പരിമിതിയുമുണ്ട്. വളം കൊണ്ട് മാത്രം ഉൽപ്പന്നം നന്നായി കൊള്ളണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഇതുപോലെയുള്ള സദസ്സുകളിൽ പരമാവധി സുന്നത്തുകൾ പാലിച്ചുകൊണ്ട് സാലിഹീങ്ങളുടെ സാന്നിധ്യം, അതുപോലെ തന്നെ വെള്ളിയാഴ്ച ദിവസം രാവിലെ ആയിരിക്കുക, പള്ളിയിൽ വെച്ചായിരിക്കുക തുടങ്ങി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിർദ്ദേശിച്ച മാനദണ്ഡങ്ങൾ, അതോടൊപ്പം തന്നെ ഇന്ന് നിക്കാഹിന്റെ സദസ്സുകളിലും മറ്റ് കല്യാണ സദസ്സുകളിലും അനിസ്ലാമികമായ പേക്കൂത്തുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അനിസ്ലാമികമായ പേക്കൂത്തുകൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആ സദസ്സിൽ നിന്ന് ഉത്ഭവിച്ച ഉൽപ്പന്നങ്ങൾ ഒരിക്കലും സ്വാലിഹീങ്ങളാവുകയില്ല എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അവിടെ മേലെ സ്ഥലമുണ്ട്, മേൽക്ക് കയറാവുന്നതാണ്, അവിടെ അങ്ങനെ തിങ്ങി നിൽക്കേണ്ടതില്ല.